വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, പിന്നെ ഒരു പട്ടിക്കുട്ടി.
ആ, നല്ല ഭംഗിയുള്ള ഡ്രസ്സ് പറയാവോ?
ആക്ച്വലി എനിക്ക് ഓർമ്മയില്ല, ഇത് സ്റ്റിച്ച് ചെയ്തതാണ്.
ആ,
മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് എത്ര ആയി എന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ആണോ? ആണോ? ഏകദേശം
മേ ബി അറൗണ്ട് 1000 something എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
എത്രയാ?
1000 സംതിങ് എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
അത്രേ ഉള്ളോ? അത്രേ ഉള്ളൂ അല്ലേ? അപ്പം സാധാരണ പാർവതിയുടെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ട്, വിശേഷങ്ങൾ അറിയാനാകുന്നെങ്കിൽ പറയും. അതുകൊണ്ടാണ് ചോദിച്ചത് കേട്ടോ.
ഓക്കെ ഓക്കെ.
എന്താ ഇപ്പം ഇന്റർവ്യൂവിൽ കാണാത്ത എന്താ പുതിയ ഇന്റർവ്യൂ
ഞാനിപ്പോ ആക്ച്വലി വർക്ക് ചെയ്തുന്ന ചാനൽ ഒന്ന് ക്വിറ്റ് ചെയ്തു.
ആണോ?
അപ്പോ അതിന്റെ ഇടയിൽ ഒരു സിനിമയൊക്കെ വന്നതുകൊണ്ടാണ് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റീസ്റ്റാർട്ട് എന്തായാലും ചെയ്യും ഉടനെ തന്നെ.
ആണല്ലേ? പുതിയ സിനിമയുണ്ടോ?
ഇപ്പൊ ലിറ്റിൽ ഹാർട്സിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ജാഫ്രിക്കയുടെ മോളായിട്ട് ചെറിയൊരു ക്യാരക്ടർ. മേ ബി ഫെബിൽ റിലീസ് ഉണ്ടാവണം.
ആണല്ലേ?
അത് ഷെയ്ൻ മഹിമയാണ് മെയിൻ ക്യാരക്ടേഴ്സ് വരുന്നത്. പിന്നെ നമ്മുടെ ജാഫ്രിക്ക ഉണ്ട്, ബാബുരാജേട്ടനുണ്ട്, അങ്ങനെ കുറച്ച് actors.
Okay, thank you, thank you.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. അതാരാ?
ബ്രദറാ.
ഒരുമിച്ച് ചേട്ടാ, ഒരുമിച്ച് നിൽക്കട്ടെ.
ആള്
അമ്മ വന്നില്ലേ?
ഇല്ലില്ല, വന്നില്ല.
ഒരു മിനിറ്റ്, വേറൊരു പോസ് കൂടെ നിൽക്കുക. വേറൊരു ആംഗിളിൽ. ആ, ഓക്കെ
പൊക്കോ.
Okay, thank you.
പോവാണോ? പോവാണോ?
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം? ഒന്നുകൂടെ നിൽക്കോ, ഒന്നുകൂടെ നിൽക്കോ. നല്ല കോസ്റ്റ്യൂം കേട്ടോ.
Thank you. എല്ലായിടത്തും നിങ്ങൾ കമന്റ് പറയാൻ വേണം.
ഏതോ നല്ല നിമിഷത്തിൽ ഞാൻ തീരുമാനിച്ചു വേണ്ടെന്ന്. ഞാൻ മുണ്ടൊക്കെ സെറ്റായി. ആ പോക്കിൽ തന്നെ അവിടെ ചെന്ന്.